Welcome to my YouTube channel Trinity Voice. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്രേ. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്രേ. ഇപ്പോൾ അവർ ദൈവ മുൻപിൽ സേവയാം. എന്നെ കാവൽ ചെയ്തു ശുശ്രൂഷിപ്പാൻ വന്നിടും. എന്നെ കാവൽ ചെയ്തു ശുശ്രൂഷിപ്പാൻ വന്നിടും. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ ഒമ്പതാം വാക്യം. Genesis chapter eleven word twelve sorry twelve words nine. Abraham പിന്നെയും തെക്കോട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നു. And Abraham journeyed going on still toward the south. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. When the angel explained God's improbable plan, she calmly responded, I am the Lord's servant and I am willing to accept whatever He wants. Nothing is more powerful than a surrendered life in the hands of God. So give yourselves completely to God, the best way to live. Everybody uh, eventually surrenders to something or someone. If not to God, you will surrender to the options of expectations of others, to money, to resentment, to fear.
or to your your own pride, lust or ego. You were designed to worship God, and if you fail to worship Him, you will create other thing, idols to give your life to. Third session, Proverbs or സദൃശവാക്യങ്ങൾ. സദൃശവാക്യങ്ങൾ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. Proverbs chapter eleven words twenty and twenty one. വക്രബുദ്ധികൾ യഹോവയ്ക്ക് വെറുപ്പ്, നിഷ്കളങ്ക മാറി മാർഗികളോ നിഷ്കളങ്ക മാർഗികളോ അവന് പ്രസാദം. They that are of a froward heart are abomination to the Lord, but such as upright in their way are his delight. ദുഷ്ടന് ശിക്ഷ വരാതിരിക്കുകയില്ല എന്നതിന് ഞാൻ കൈയടിക്കാം, നീതിമാന്മാരുടെ സന്തതിയോ രക്ഷിക്കപ്പെടും. Though hand join in hand, the wicked shall not be unpunished, but the seed of the righteous shall be delivered. Fourth session, Matthew chapter four verse twenty one. Mathai എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യം. അവിടെ നിന്ന് മുന്നോട്ട് പോയാറെ മുമ്പോട്ട് പോയാറെ സെബദിയുടെ മകൻ യാക്കോബും അവന്റെ സഹോദരൻ യോഹന്നാനും എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടകിലിരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു. And going on from thence he saw other two brethren, James the son of Zebedee and John his brother, in a ship with Zebedee their father, mending their nets, and he called them. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. ഭൂതബാധിതനായ മനുഷ്യൻ. മർക്കോസ് ഒന്നിന്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ. യഹൂദ യഹൂദന്മാരുടെ ആരാധനാ സ്ഥലങ്ങളാണ് സിനഗോഗുകൾ. എല്ലാ ശബത്ത് നാളിലും അവർ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നത് അവിടെയാണ്. തിരുവചനത്തിൽ നിന്നും ഒരു റബ്ബി വായിക്കുകയും പഠിപ്പിക്കുകയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യും. യേശുവും ശിഷ്യന്മാരും കഫർന്നഹൂം എന്ന പട്ടണത്തിലെത്തി. അടുത്ത ശബത്ത് നാളിൽ യേശു സിനഗോഗിൽ പഠിപ്പിച്ചു. അവന്റെ പ്രബോധനത്തിൽ അവർ വിസ്മയിച്ചു. മറ്റ് മേലധികാരികളെ പോലെയല്ല, ദൈവനാമത്തിലായിരുന്നു അവൻ പഠിപ്പിച്ചത്. പെട്ടെന്ന് ഭൂതബാധിതനായ ഒരാൾ സിനഗോഗിലേക്ക് കടന്നു വന്നു. അയാൾ വിളിച്ചു പറഞ്ഞു, നസറായനായ യേശുവേ, നീ ഞങ്ങളെ നശിപ്പിക്കാൻ വന്നതാണോ? നീ ആരാണെന്ന് എനിക്കറിയാം. നീ ദൈവത്തിൽ നിന്ന് ഉള്ളവൻ തന്നെ. യേശു അപ്പോൾ ഭൂതത്തെ ശാസിച്ച് പറഞ്ഞു, മിണ്ടരുത്, ഇയാളിൽ നിന്ന് പുറത്തു പോകൂ. ഭൂതം ആ മനുഷ്യനെ തള്ളി വീഴ്ത്തി ഞെളിപിരി കൊള്ളിച്ച് അലറിക്കൊണ്ട് പുറത്തു കടന്നു. ജനമെല്ലാം ആശ്ചര്യഭരിതരായി പരസ്പരം ചോദിച്ചു, എന്തൊക്കെയാണിത്? ഇതൊരു പുതിയ തരം പഠിപ്പിക്കലാണല്ലോ. ഭൂതങ്ങളുടെ മേൽ പോലും അവന് അധികാരമുണ്ട്, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ കീർത്തി പെട്ടെന്ന് ഗലീലയുടെ ചുറ്റുപാടുകളിലെങ്ങും പരന്നു. ഇനി നമുക്ക് ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയിൽ നിന്ന്, ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. അബ്രാം പിന്നെയും തെക്കോട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നു. And Abram journeyed going on still toward the south. Second സെഷനിലെ റിക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്, അതിൽ നിന്ന് ഒരു മെയിൻ പോയിന്റ് നമ്മൾ ഇവിടെ എഴുതിയെടുത്തിട്ടുണ്ട്, അത് വായിക്കുകയാണ്. If not to God, you will surrender to the opinions or expectations of others, to money, to resentment, to fear or to your own pride, lust or ego. Third session proverb or സദൃശവാക്യങ്ങൾ. വക്രബുദ്ധികൾ യഹോവയ്ക്ക് വെറുപ്പ്, നിഷ്കളങ്കമാർഗികളായവരോ അവന് പ്രസാദം. They that they that are of a froward heart are abomination to the Lord, but such as are upright in their way are his delight. ഒരിക്കലും ദുഷ്ടന് ശിക്ഷ വരാതിരിക്കുകയില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ നീതിമാന്മാരുടെ സന്തതിയോ രക്ഷിക്കപ്പെടും എന്ന് കാണുന്നു. Though hand join in hand, the wicked shall not be unpunished, but the seed of the righteous shall be delivered. Fourth session. അവിടെ നിന്ന് മുന്നോട്ട്, മത്തായി അല്ലെങ്കിൽ മാത്യു. അവിടെ നിന്ന് മുന്നോട്ട് പോയാറെ സക സെബദിയുടെ മകൻ യാക്കോബും അവൻ്റെ സഹോദരൻ യോഹന്നാനും എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടകിലിരുന്നു അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു. And going on from thence, he saw other two brethren, James the son of Zebedee and John his brother, in a ship with Zebedee their fathers, mending their nets, and he called them. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.